പെരുമ്പിള്ളി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ മോൺസിഞ്ചർ ഇമ്മാനുവൽ ലോപ്പസ് മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. സംഘാംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസും ബി പ്ലസിന് മുകളിലും വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും B A, B Com, B S C, M A, M Com, M S C എന്നീ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച ഒരു വിദ്യാർത്ഥിക്കുമാണ് വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡുകൾ വിതരണം ചെയ്തത്. പെരുമ്പള്ളി എൽ പി സ്കൂൾ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഫാദർ ജോസഫ് തട്ടാരശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മിസ്റ്റർ ലോപ്പസ്, ഇമ്മാനുവൽ ലോപ്പസിന്റെ അതേ രൂപി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് പെരുമ്പള്ളി കോഓപ്പറേറ്റീവ് സൊസൈറ്റി നമ്മുടെ മിടുക്കരായ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പാവങ്ങളെ സഹായിക്കുന്നതിനും ജീവകാരുണ്യ മനസ്സുമായി മുൻപോട്ട് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ നാട് ഒത്തിരിയേറെ സങ്കടകരമായ അവസ്ഥയിലാണല്ലോ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ അവരെ സഹായിക്കണം. അതുകൊണ്ട് ജീവകാരുണ്യ ഈ മനസ്സ് ദൈവത്തിന്റെ മനസ്സ് തന്നെയാണ്. വേദനിക്കുന്നവരിലും വിഷമിക്കുന്നവരിലും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലും ദൈവത്തിന്റെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് കടന്നു ചെല്ലാൻ തീരുമാനിച്ച് എടുത്ത ഈ തീരുമാനം പി പി ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ പെരുമ്പള്ളി കോഓപ്പറേറ്റീവ് സൊസൈറ്റി എല്ലാത്തിനും നാടിന് അഭിമാനമായി നിലകൊള്ളുകയാണ്.
സംഘം പ്രസിഡന്റ് പി പി ഗാന്ധി അധ്യക്ഷത വഹിച്ചു.
സഹകരണ സംഘം രൂപീകരിക്കുകയുണ്ടായി. ഈ സഹകരണ സംഘം ആ കാലത്ത് രൂപീകരിക്കാൻ കഴിഞ്ഞത് എന്തിനാണ് എന്ന് ഒരുപക്ഷെ നിങ്ങളിൽ പലരും ചോദിച്ചേക്കാം. അന്ന് ഇടവകയിലെ മരണപ്പെടുന്ന ആളുകളെ ഇടവകയിൽ മരണപ്പെടുന്ന ആളുകളെ ശവസംസ്കാര ചടങ്ങിന് പണം കണ്ടെത്താൻ കഴിയാതെ പഴപ്പായയിലും പഴത്തുണിയിലുമൊക്കെ പൊതിഞ്ഞ് ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്ന കാലഘട്ടമായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തുന്ന വരുത്തുന്നതിന് വേണ്ടിയാണ് അന്നത്തെ സഹവികാരിയായിരുന്ന, ഇന്നത്തെ ദൈവദാസനായി പ്രഖ്യാപിച്ചിട്ടുള്ള മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് അവറുകൾ ഈ സഹകരണ ഇന്ന് പെരും ഇന്നെത്തി നിൽക്കുന്ന പെരുമ്പള്ളി സഹകരണ സംഘത്തിന് തിരികൊളുത്തിയത്.
ചടങ്ങിൽ W F F Mister India Men's Physique gold medal winner O S ജോൺസണെയും ആദരിച്ചു. Excise preventive officer K K Arun മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സംഘം വൈസ് പ്രസിഡന്റ് രാജു ആന്റണി, സംഘം സെക്രട്ടറി എ എസ് മിലാനി, ഡയറക്ടർമാരായ റാഫേൽ ഫെർണാണ്ടസ്, ടോമി, ശ്യാമള ഷിബു, ആനി ആന്റണി, ടെൽമ എഡ്വിൻ, പങ്കജാക്ഷൻ എന്നിവർ പ്രസംഗിച്ചു.